നേരത്തെ എന്ന് വെച്ചാൽ ഒരാൾ പോയി കഴിഞ്ഞാൽ ഒരു പട്ടി വന്നാൽ പോലും ഒഴിയാനുള്ള സ്ഥലമില്ലായിരുന്നു ഇവിടെ.
ഞാൻ നിൽക്കുന്നില്ലേ, ഈ ഇത്രയേ ഉള്ളായിരുന്നു, ഇത്രയായിരുന്നു ഞങ്ങളുടെ വഴി.
അത് ഈ വന്ന കാലത്ത് എല്ലാവരും വെട്ടിപ്പിടിക്കാനേ ശ്രമിക്കത്തുള്ളൂ. അവിടെയാണ് അവർ വിട്ടുകൊടുത്തത്. അതും ഒന്നുമല്ല അഞ്ചുമല്ല 15ഓളം വരുന്ന കുടുംബങ്ങൾക്കാണ് അവർ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നൊരു വഴി, ആ വഴി യാഥാർത്ഥ്യമാക്കി നൽകിയതല്ലേ.
എതിരെ ഒരാൾ വന്നാൽ നമ്മളിങ്ങനെ മതിൽ ചാരി നിന്നെങ്കിലേ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റുള്ളൂ. അല്ല നേരെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റത്തില്ലായിരുന്നു. ഇപ്പം നല്ല സൗകര്യമായില്ലേ. അപ്പം ഇതിപ്പം ഇരുന്നവരിത് ചെയ്തതൊരു മഹാപുണ്യം തന്നെ.
സന്തോഷമായി, ഏറ്റവും കൂടുതൽ സന്തോഷമായി.
ഇത്രയേ ഉള്ളായിരുന്നു ഇവർക്കുള്ള വഴി എന്ന് പറഞ്ഞാൽ. ഒരു അസുഖം വന്നാൽ തോളിൽ ചുമന്നുകൊണ്ടായിരുന്നു ആശുപത്രിയിൽ പോരുന്നത്. ആ ഒരു അവസ്ഥയിൽ നിന്നാണ് കണ്ട് വലിയ വാഹനം കടന്നു വരുന്ന തരത്തിൽ ദേവിവിലാസം NSS കരയോഗം വിട്ടുകൊടുത്തത്.
ഞാൻ ഒരുപാട് പണിക്ക് പോകുന്നതാണ്, ഇങ്ങനെ ചെയ്യുന്നത് ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല.
വലിയ കാര്യമല്ലേ അവർ ചെയ്തത്?
ഇതൊക്കെ ചെയ്യുന്ന വലിയ കാര്യം.
ജാതി മതമൊന്നുമല്ല, മനുഷ്യത്വമാണ് വലുതെന്ന് കാണിച്ചു കൊടുക്കുകയാണ് കൊട്ടാരക്കര പൂവറ്റൂരിലുള്ള 655-ാം നമ്പർ ദേവിവിലാസം NSS കരയോഗം. 15ഓളം വരുന്ന ഏറ്റവും പാവപ്പെട്ട കുടുംബങ്ങൾക്ക് 5 സെന്റോളം വഴി സൗജന്യമായിട്ട് വിട്ടുകൊടുത്ത ഒരു കരയോഗത്തിന്റെ ഭാരവാഹികളാണ് എന്നോടൊപ്പം നിൽക്കുന്നത്. ഒരു സെന്റ് വസ്തുവിന് വേണ്ടി സഹോദരങ്ങൾ പോലും തമ്മി വഴക്കുണ്ടാകുന്ന ഈ കാലഘട്ടത്തിലാണ് ഈ കരയോഗത്തിന്റെ ഭാരവാഹികൾ ഏറ്റവും നന്മയുള്ള പ്രവർത്തനം ചെയ്തത്. ചേച്ചി എന്ത് പറയാൻ, സന്തോഷമായ എല്ലാവർക്കും?
സന്തോഷമായി.
ഇവരോടൊക്കെ എത്ര നന്ദി പറഞ്ഞാലും തീരത്തില്ല.
തീരെ.
നിങ്ങളുടെയൊക്കെ ഏറ്റവും വലിയ സ്വപ്നമല്ലായിരുന്നു?
കരയോഗക്കാർക്ക് ഒത്തിരി നന്ദിയുണ്ട്.